അഞ്ചാലുമൂട് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി പട്ടാപ്പകൽ മോഷണം നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. വെള്ളിമൺ ഇടക്കര ജയന്തി കോളനിയിൽ ഷാനവാസാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ച രാവിലെ 9:30-ഓടുകൂടി അഞ്ചാലുമൂട്ടിൽ പ്രവർത്തിക്കുന്ന തൃക്കടവൂർ ചന്തക്കടവ് സ്വദേശി രതീഷിന്റെ ഗുരുദേവ സ്റ്റോഴ്സ് എന്ന കടയിൽ നിന്നും 6500 രൂപയാണ് പ്രതി മോഷ്ടിച്ചെടുത്തത്. കട തുറന്ന ശേഷം സമീപമുള്ള പൊതുടാപ്പിൽ നിന്നും വെള്ളമെടുക്കാൻ പോയ തക്കത്തിനാണ് പ്രതി മോഷണം നടത്തിയത്. പണം കളവ് പോയതായി മനസ്സിലാക്കിയ രതീഷ് ഉടൻ വിവരം അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. അറസ്റ്റിലായ ഷാനവാസ് നിരവധി മോഷണ കേസുകളിലും പ്രതിയാണ്. ഇയാൾക്കെതിരെ കൊല്ലം ഈസ്റ്റ്, ശക്തികുളങ്ങര, ഇരവിപുരം, കിളികൊല്ലൂർ, കുണ്ടറ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ കുറ്റകൃത്യത്തിന് മുൻകാലങ്ങളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്ന് അഞ്ചാലുമൂട് പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.